നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
പുളിയാവ് National College of Arts and സയൻസിൽ നടന്ന നവാഗത സംഗമം വേറിട്ട അനുഭവമായി. ബിഗിൻസ എന്ന പേരിൽ നടന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ആദ്യ ദിനമാണ് സംഘാടക മികവിനാൽ ശ്രദ്ധേയമായത്. All India Islamic Education Trust Chairman Abdulla Vayaloli ഉദ്ഘാടനം ചെയ്തു. 2500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ കലാലയമായി അടുത്ത 6 വർഷം കൊണ്ട് പുളിയാവ് National College of Arts and സയൻസിനെ മാറ്റുമെന്നും അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ National College of Arts and Science പറഞ്ഞാൽ മോശമില്ലാത്ത കോളേജാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചേരില്ലല്ലോ. നല്ല സൗകര്യവും നല്ല ഒരു കലാലയമായി ഇതിനെ മാറ്റിയെടുക്കുന്ന അധ്യാപകരിവിടെയുണ്ട്. നല്ല അധ്യാപകരുണ്ട്, പ്രൊഫസർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, നെറ്റുള്ള ആളുകളുണ്ട്. എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. അവർ നല്ലോണം പഠിപ്പിക്കും. നിങ്ങൾ പഠിച്ചു കൊടുത്താൽ മതി. 85 മാർക്കുള്ള കുട്ടിയും പിന്നെ ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. അത് എന്താ, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ ഇവിടെ വന്ന് ചേർന്ന്, എനിക്ക് ഗവൺമെൻറ് കിട്ടിയല്ലേ? അത് നാഷണൽ കോളേജിലാണ് പഠിത്തം നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കുറച്ച് കാശ് പോയാലും ഇവിടെ ചേരണം. അങ്ങനെ ഒരു പേര്, ഒരു സൽപ്പേര് ഇതിനുണ്ട്. അത് ഇനി വരുന്ന മക്കളായിട്ട് കളഞ്ഞു കുളിക്കരുത്. ശക്തമായ നിയമവും കാര്യവും ഇടപെടലും നമ്മളെ ഭാഗത്തുണ്ടാവും. അത് ഇപ്പോൾ പറയണമെന്ന് ഗവൺമെൻറ് തലത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഒരച്ചടക്ക ലംഘനത്തിനും നമ്മൾ അനുവദിക്കില്ല. രണ്ട് വാണിംഗ് കൊടുക്കും, മൂന്നാമത്തേന് ഔട്ട്. പിടിച്ച സർട്ടിഫിക്കറ്റ് പ്രിൻസിപ്പാളെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിട്ടോ. ഒരുത്തനെ കൊണ്ട് ഒരുത്തൻ പാപകർമ്മം ചെയ്തിടിലതിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്കൊക്കെ തട്ടും. അതാണ് ഇതിൻ്റെ സത്യം. അതുകൊണ്ട് ഒരുത്തനും പാപകർമ്മം ചെയ്യാൻ മിനക്കെടരുത്. പഠിക്കാനാണ് വന്നത്, പഠിച്ചുകൊണ്ടേയിരിക്കണം. അത് ബോധ്യപ്പെടുത്തുകയും വേണം രക്ഷിതാക്കളെ അടക്കം. അതുകൊണ്ട് എൻ്റെ മക്കളും ഇവിടുന്ന് പഠിച്ചാൽ ജോറാവും. നല്ല ജോറുള്ള മക്കൾ രാജ്യത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. സാർ, നിങ്ങളുടെ കോളേജിലാണ് നമ്മൾ പഠിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, അതിൻ്റെ അളവില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾ പഠിക്കുക, നല്ലവരായി.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബഷീർ കോട്ട അധ്യക്ഷനായി. സർ സയ്യിദ് കോളേജ് മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ പി.ടി. അബ്ദുൽ അസീസ് മുഖ്യാതിഥിയായി. ട്രസ്റ്റ് സെക്രട്ടറി കുഞ്ഞബ്ദുള്ള മരുന്നോളി സ്വാഗതം പറഞ്ഞു. വിശിഷ്ട വ്യക്തികൾ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ഉപഹാരം നൽകി.
ന്യൂസ് നെസ്റ്റ് എന്ന പേരിൽ വിവിധ പത്രങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകി. V P Hameed, K K Abubakar Haji, K K Usman Haji, Punnorath Ammad Haji, P Surendran എന്നിവരാണ് പത്രങ്ങൾ കൈമാറിയത്. സ്റ്റുഡന്റ് എഡിറ്റർ നാജിയ ഏറ്റുവാങ്ങി. Vice principal Shimjith, HOD Ramachandran, trust treasurer T T K Ammad Haji, management secretary Poyil Ismail, PTA vice president E Kunhabdulla master, Manmadhan master, C C Jathiyeri, C H Muneer, M R Nasar എന്നിവർ സംസാരിച്ചു. റംഷിദ് പി പി നന്ദി പറഞ്ഞു. News desk, Media Vision.